എംബുരാൻ സിനിമയ്ക്ക് മാധ്യമങ്ങൾ നൽകുന്ന അമിത പ്രാധാന്യത്തെ രൂക്ഷമായി വിമർശിച്ചു നടൻ ജഗദീഷ് ശ്രീകുമാറിന്റെ മകൾ പാർവതി ഷോൺ എംബുരാൻ വിവാദം ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്നും ഇതിനു പിന്നാലെ നടക്കാൻ നാണമില്ലേ എന്നും പാർവതി ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ചോദിച്ചു പാർവതി ഷോൺ പറഞ്ഞത് ഇങ്ങനെയാണ് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് ഇവിടെ വന്നത് പത്രമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും നോക്കുമ്പോൾ എവിടെയെല്ലാം എംബുരാൻ സിനിമ താരമാണ് അതായത് ഒരു ശരാശരി സിനിമയുടെ വിശേഷണം മാത്രമേ ഉള്ളൂ ആവശ്യമുള്ളവർ സിനിമ പോയി കാണൂ ഇല്ലാത്തവർ കാണേണ്ട ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ബിസിനസ് ആണ് നമ്മുടെ നാട്ടിൽ ഈ രാജ്യത്ത് മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ ഇതൊരു സംഭവമാണോ എനിക്കറിയില്ല ഈ പത്രമാധ്യമങ്ങളൊക്കെ എന്തിന്റെ പിന്നാലെയാണ് നേരാവണം ഒരു മൂത്രപ്പുര പോലും ഈ നാട്ടിലില്ല നാണമില്ല ഇതിന്റെ പിന്നാലെ നടക്കാൻ ഇതിലുള്ള ബുദ്ധിമാന്മാരൊക്കെ അവരവരുടെ കുടുംബത്തിന് വേണ്ടി ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ അത് അവർക്ക് കൊള്ളാം നമുക്ക് എന്ത് നേട്ടം ഇതിനു പിന്നാലെയൊക്കെ നടന്നിട്ട് പത്രമാധ്യമങ്ങൾ ആവശ്യമില്ലാത്ത പ്രധാനം ഇതിന് കൊടുക്കുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നു എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ നാട്ടിൽ ചർച്ച ചെയ്യാ